27-ാം തീയതി രാത്രി 10:30-ക്ക് എൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെട്ടു എന്ന് പോലീസ് വന്നപ്പോൾ ബസ്സിനകത്ത് ഇരുന്ന ഡ്രൈവർ പരാതി എഴുതി കൊടുത്ത് പോലീസ് നേരിട്ട് കണ്ട വിഷയത്തിൽ 27-ാം തീയതി മുതൽ കോടതി നിർദ്ദേശിക്കുന്നത് വരെ കേസെടുത്തില്ല. അത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെട്ടതെന്ന് മനസ്സിലാക്കിയിട്ട് പോലും കേസെടുക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയല്ലേ?
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറെ നാളുകളായി മേയർ Arya Rajendran ഉം ഡ്രൈവർ യദുവും തമ്മിലുള്ള തർക്കം നടന്നു കഴിഞ്ഞിട്ട് അപ്പോൾ ഇരുവിഭാഗത്തു നിന്നും നിയമവഴിയിലൂടെ യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മേയർ Arya Rajendran ന്റെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. ഡ്രൈവർ യദു വാഹനം ഓടിക്കുന്നതിനിടയിൽ തന്നോട് ലൈംഗിക ആംഗ്യം കാണിച്ചു എന്നുള്ള ആര്യയുടെ പരാതിയിലാണ് കഴിഞ്ഞ ദിവസം പോലീസ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താണ് യദുവിന്റെ നീക്കങ്ങൾ? അപ്പോൾ കോടതിയിലടക്കം എന്താണ് ഇനി യദുവിന്റെ വക്കീലും നടത്താൻ പോകുന്ന നീക്കങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളോട് പ്രതികരിച്ചിരിക്കുകയാണ്. യദുവിന്റെ വക്കീലായിട്ടുള്ള അഡ്വക്കേറ്റ് അശോക് പി നായരാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് ഇനി മുൻപോട്ടുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇത് വാദിയായിട്ടുള്ള കേസിന്റെ സ്റ്റാറ്റസ് എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതിനൊരു ചലനം ഇതുവരെ സംഭവിച്ചിട്ടില്ല. കാരണം അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല, അന്വേഷണത്തിൽ ആരെയും ചോദ്യം ചെയ്യുന്നില്ല, പ്രതികളെ ആരെയും വരുത്തുന്നില്ല, പ്രതികൾക്ക് ജാമ്യം എടുക്കുന്നോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നില്ല. ഒരു തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ യദുവിൻ വാദിയായിട്ടുള്ള കേസിനകത്ത് നടക്കുന്നില്ല.
പ്രതിയായിട്ടുള്ളത്?
പ്രതിയായിട്ടുള്ള കേസിനകത്ത് വളരെ തകൃതിയായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. വിക്ടിം എൻ്റെ 164 അതായത് രഹസ്യമൊഴി ഇന്നലെ രേഖപ്പെടുത്തിയെന്ന് അറിയുന്നു. സാക്ഷികളൊക്കെ കണ്ട് വളരെ ധൃതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. CCTV footage അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് തെളിവുകൾ പോലീസ് വളരെ ധൃതി പൂണ്ട് അന്വേഷണം നടത്തുന്നു. വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഹാജരാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കേസ് നടന്ന സമയത്ത് മേയറുടെ പേര് മാത്രമേ പുറത്തു വരണുള്ളൂ. സച്ചിൻ ദേവ് MLA അല്ല വേറെ മൂന്ന് ഇവരെ പേരൊന്നും പുറത്തു വരണില്ല. എന്തുകൊണ്ടാണ് മേയറെ മാത്രം പേര് പുറത്തു വരണത്?
പുറത്തു വരുന്നു എന്നുള്ളതല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് 5 പേരുണ്ട്. ഒന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ തിരുവനന്തപുരം സിറ്റിയിലെ മേയർ, രണ്ട് അദ്ദേഹത്തിൻ്റെ ഭർത്താവായിട്ടുള്ളൊരു MLA, പിന്നെ രണ്ടുപേര് അവരുടെ വളരെ ക്ലോസ് റിലേറ്റീവ്, അഞ്ചാമതൊരാളുണ്ട്. ഈ 5 പേരുമാണ് വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നതെന്ന് ഇതിൻ്റെ വിക്ടിം അല്ലെങ്കിൽ മേയർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ ആൾ ആരാണ്, ഇവരെ എന്തുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ ഇവരെ അന്വേഷിക്കുന്നില്ല എന്നോ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് കേരളത്തിലെ പോലീസാണ്. നമുക്കാർക്കും പോയി അന്വേഷിക്കാൻ പറ്റില്ല, ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ നമുക്കാർക്കും പറ്റില്ല. ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോടതി നടപടികളുമായിട്ട് മുമ്പോട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അന്വേഷണം നടത്തുന്നത് എപ്പോഴും പോലീസാണ്. പോലീസിനെ കൺട്രോൾ ചെയ്യുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളാണ്. അതുകൊണ്ടാണ് മറ്റാരുടെയും പേര് ഇതിനെ പുറത്തു വരാത്തത്.
ഇന്ന് ഏത് കേസ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞു വെച്ചാൽ FIR ഇടുക, എന്നിട്ട് മേയർ ചോദ്യം ചെയ്യുക. ഇത്ര നാളായിട്ട് ആ ഒരു കേസിന് അനുകൂല ചോദ്യം ചെയ്യില്ല. അപ്പൊ പോലീസ് ഈ കോടതിയെ വെല്ലുവിളിക്കുകയില്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഈ നാട്ടിലെ ജനങ്ങളെയാണ് 27-ാം തീയതി മുതൽ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം 27-ാം തീയതി രാത്രി 10:30-ക്ക് എൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെട്ടു എന്ന് പോലീസ് വന്നപ്പോൾ ബസ്സിനകത്ത് ഇരുന്ന ഡ്രൈവർ പരാതി എഴുതി കൊടുത്ത് പോലീസ് നേരിട്ട് കണ്ട വിഷയത്തിൽ 27-ാം തീയതി മുതൽ കോടതി നിർദ്ദേശിക്കുന്നത് വരെ കേസെടുത്തില്ല. അത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെട്ടതെന്ന് മനസ്സിലാക്കിയിട്ട് പോലും കേസെടുക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയല്ലേ, പോലീസ് ഉയർത്തുന്ന വെല്ലുവിളിയാണ്. കാരണം എതിർഭാഗത്ത് പോലീസിനെ കൺട്രോൾ ചെയ്യുന്ന അതോറിറ്റിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കേസെടുക്കാൻ തയ്യാറല്ല, നമ്മൾ അന്വേഷിക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയാണ് പോലീസ് അവലംബിക്കുന്നത്. അതുപോലെ തന്നെ ഇത് 6-ാം തീയതി കോടതി നിർദ്ദേശിച്ചു കേസെടുക്കാൻ. എന്നാൽ കോടതി നിർദ്ദേശിച്ചനുസരിച്ചൊന്നും നമ്മൾ കേസെടുത്തു, വേറെ മാർഗ്ഗമില്ല, കേസെടുത്തേ പറ്റുള്ളൂ. കേസെടുത്തിട്ട് കേസ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, എങ്ങനെ അത് അന്വേഷിക്കണം, ആരെയൊക്കെ കണ്ട് ചോദിക്കണം എന്ന് തീരുമാനിക്കുന്ന പോലീസാണ്. അതുകൊണ്ട് തന്നെ അതിപ്പോഴും ഒരു സ്ലീപ്പിംഗ് മോഡിലാണ്, ഇപ്പോഴും അനങ്ങിയിട്ടില്ല. ഇന്നലെ നമ്മളത് ഏതുവരെ ആയി എന്ന് ചോദിച്ചുകൊണ്ടൊരു ഹർജി കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് വരുമ്പോൾ അറിയാം എന്തൊക്കെ തരത്തിലുള്ള അന്വേഷണം നടത്തിയെന്നുള്ളത്.
ഇത്രയും കുറ്റം ചെയ്തിട്ട് മേയർ ആ സ്ഥാനത്തിരിക്കാൻ അർഹതയുണ്ടോ?
അത് പറയേണ്ട ഞാനല്ലല്ലോ, അത് പറയേണ്ട കേരളത്തിലെ ജനങ്ങളല്ലേ. അവർ ഇലക്ടഡ് മെമ്പറാണ്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. ഞാനോ അല്ലെങ്കിൽ ഒരു കോടതിയോ അല്ല പറയേണ്ടത് മേയർ സ്ഥാനം മാറണമെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ. അന്വേഷണം, കേസ് അല്ലെങ്കിൽ കേസിന്റെ പുരോഗതിയെക്കുറിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ഏതാനും ദിവസം മുമ്പ് യദുവിനെ കമ്മീഷൻ ഓഫീസിൽ വിളിപ്പിച്ചു. അന്ന് യദുവിനെ കൊണ്ടുവന്നത് ഒരു കുറ്റവാളി കൊണ്ടുവന്നത് പോലെയാണ്. എന്തുകൊണ്ടാണ് പോലീസ് അങ്ങനെ കാണിക്കുന്നത്, ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ യദുവിനെ കുറ്റവാളിയാക്കുന്നത്?
ശരിക്കും അന്ന് എനിക്ക് തോന്നുന്നു ഏതോ വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്ങാണ്ട് ബൈക്കിൽ പോയി കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ എങ്ങാണ്ട് നിന്ന സമയത്താണ് ബൈക്ക് അവിടെ നിർത്തിച്ചിട്ട് ജീപ്പ് കൊണ്ട് നിർത്തി രണ്ട് പോലീസുകാർ രണ്ട് സൈഡിൽ വന്നു, നാട്ടുകാരുടെ എല്ലാം മുന്നിൽ വെച്ച് ജീപ്പിനകത്ത് കയറ്റി കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുവന്നത്. അപ്പം നാട്ടുകാരുടെയൊക്കെ മനസ്സിലുണ്ടാവുന്ന എന്തുവാ, ഇദ്ദേഹം എന്തോ വലിയൊരു കുറ്റം ചെയ്തു, ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, ഇനി അവൻ ജയിലിലാണ്. ഇതിങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് പോലീസ് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പോലീസിനെതിരെയോ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഭരണകൂടത്തിനെതിരെയോ സംസാരിക്കുന്ന ഒരു സാധാരണക്കാരൻ, ആ ഒരു സാധാരണക്കാരന് ഉണ്ടാവാൻ പോകുന്ന ഒരവസ്ഥ ഇതാണ് എന്ന് സാധാരണക്കാരൻ്റെ ഇടയിലോട്ടൊരു സംസാരം അല്ലെങ്കിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ചാൽ മതിയല്ലോ, ബൈക്ക് എടുത്തിട്ട് പോയി കമ്മീഷണർ വരുന്നതിന് മുമ്പേ കമ്മീഷണർ ഓഫീസിലെത്തും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ. അതുകൊണ്ട് പേടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്തൊരു രീതി, സാധാരണ കേരള പോലീസിന്റെ രീതി.
27-ാം തീയതി സംഭവം നടന്നപ്പോൾ പോലീസ് വന്ന് യദുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാണ്. എന്തുകൊണ്ട് ആ ദിവസം തന്നെ മേയറെ അടുത്തും MLA അടുത്തും അവരെ കൂടെ നിന്ന ബാക്കി മൂന്നുപേരോടും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞില്ല?
ഇത് ചോദിക്കേണ്ടത് എന്നോടല്ലല്ലോ, ഇത് ചോദിക്കേണ്ടത് ആ സ്റ്റേഷനിലെ SHOയുടെ അടുത്തല്ലേ. കാരണം യദുള്ള സമയത്തിന് യദു കൊടുത്ത പരാതിയിൽ ഒരു കൊഗ്നിസിബിൾ ഒഫൻസിനെ കുറിച്ച് പരാതി റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടും പ്രതികൾ 5 പേരും സ്റ്റേഷനിൽ ഉണ്ടായിട്ടും ഇതിലൊരു FIR എടുത്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികൾക്ക് അവർക്കെതിരെ സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പരാതിയെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ച് സ്റ്റേറ്റ്മെന്റ് എടുക്കാത്തെന്താ? അവർ അവൈലബിൾ അല്ലേ സ്റ്റേഷനിൽ? ഇന്ന് വരെ എടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്? ഈ ചോദ്യം ശരിക്കും എന്നോടല്ല ചോദിക്കേണ്ടത്, അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥനോടാണ് താങ്കൾ ചോദിക്കേണ്ടത്.
ഈ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഈ യദുവിൻ്റെ അല്ലാതെ ഈ ഡ്രൈവർ, കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററുടെയും മേയറുടെയും സച്ചിൻ ദേവിൻ്റെ MLA എല്ലാം ഫോണ് പരിശോധിക്കാമല്ലോ
തീർച്ചയായിട്ടും ഇത് ഈ കേസിന്റെ, അതായത് ഈ കോൺട്രവേഴ്ഷ്യൽ കേസിന്റെ ഒരു ബാക്ക് ബോണാണ് ഇതിനകത്തുള്ള CDR. CDR എന്ന് വെച്ചാൽ കോൾ റെക്കോർഡ്സ്. 10:45 ഈ സംഭവം നടന്ന 27-ാം തീയതി രാത്രി 10 മണി മുതലുള്ള ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും, കണ്ടക്ടറുടെയും ഈ SHOയുടെയും ഫോൺ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, SHO ആരൊക്കെ വിളിച്ചിട്ടുണ്ട്, ആരൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെന്ന് സുന്ദരമായിട്ട് അറിയാൻ പറ്റും. പക്ഷെ ഇത് ആരന്വേഷിക്കണം?
പോലീസ്.
അന്വേഷിക്കേണ്ടത് കേരള പോലീസുമാണ്, SHO ആണ്. അപ്പൊ അത് വിളിച്ചതിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ആ കേരള പോലീസാണ് ഇപ്പോൾ യദു കൊടുത്ത കേസ് കോടതി പറഞ്ഞ് അന്വേഷിക്കാൻ പറയും, അതുപോലെ അന്വേഷിക്കുന്നില്ല ഇപ്പോഴും.
അതല്ലേ പറഞ്ഞത്, ഈ യദുവിന്റെ കേസിന്റെ ഫേറ്റ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കൂല. കാരണം ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ട് പോലീസിന് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനോ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ പോലീസിന് സാധിക്കുന്നില്ല. അവരെ ഒന്ന് സ്വതന്ത്രമായി അന്വേഷിക്കാനായിട്ട് അനുവദിക്കൂ, ഈ യദുവിന്റെ കേസ് തെളിയും. ഈ യദുവിന്റെ കേസ് തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, അല്ലെങ്കിൽ യദുവിന്റെ കേസ് റെഫർ ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, കേരള പോലീസിന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അവർക്ക് അവരുടെ മികവ് ഈ കേസിനകത്ത് കാണിക്കാൻ പറ്റില്ല.
പിന്നെ ഈ മെമ്മറി കാർഡ് മാറ്റിയതിപ്പോൾ യദു ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അത് എത്രത്തോളം കോടതിയിൽ വിജയിക്കും?
മെമ്മറി കാർഡ് യദുവാണ് എടുത്തു മാറ്റിയതെന്നൊരു ചർച്ച കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. ATO പറഞ്ഞു, ഈ സംഭവം നടന്ന ബസ് അല്ലെങ്കിൽ ഈ സംഭവത്തിന് ആസ്പദമായ ബസ് 27-ാം തീയതി രാവിലെ 3:30-ക്കോ 4 മണിക്കോ എങ്ങാണ്ട്, അതായത് അതിരാവിലെ തന്നെ ട്രിപ്പിന് പോയി എന്ന് പറഞ്ഞ് ആ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആ ഒരു വെളിപ്പെടുത്തൽ വന്നതോടുകൂടി ആ ചർച്ച അങ്ങ് തീർന്നു. കാരണം രാത്രി 10:30-ക്ക് യദുവിനെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു. 10:30-ക്ക് ഡീറ്റെയിൻ ചെയ്ത യദുവിനെ വിടുന്നത് പിറ്റേ ദിവസം 11 മണിക്കോ 12 മണിക്കാണ് ഉച്ചയ്ക്ക്. ബസ്സിനകത്തു നിന്നും നേരെ സ്റ്റേഷനിലേക്ക് പോയി 10:30-ക്ക് അല്ലെങ്കിൽ 12 മണിക്ക് ഉച്ചയ്ക്ക് ഇറങ്ങുന്നത് വരെ യദു ആ ബസ്സിലോട്ട് പോയിട്ടില്ല, കണ്ടോൺമെന്റ് സ്റ്റേഷനകത്തായിരുന്നു. അന്ന് രാവിലെ, അതായത് ഈ സംഭവം നടന്ന 27-ാം തീയതി വെളുപ്പിനെ തന്നെ ബസ് തിരിച്ച്, അതായത് 28-ാം തീയതി വെളുപ്പിന് ബസ് തിരിച്ച് തൃശ്ശൂർക്ക് പോയല്ലോ. പിന്നെ പ്രാക്ടിക്കൽ അല്ല ആ സാധനം എടുത്ത് മാറ്റുക എന്നുള്ളത്. എന്നിട്ടും യദുവിന്റെ പുറകെ അന്വേഷണം മെമ്മറി കാർഡ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ടായിട്ട് ഒരു അർത്ഥവുമില്ല.
ഈ കേസുമായിട്ട് ഇനി മുന്നോട്ട് പോകുമ്പോൾ മേയറിന് എത്രത്തോളം ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും?
ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പോലീസ് അന്വേഷിച്ച് അന്വേഷണത്തിൽ മേയറും അല്ലെങ്കിൽ മറ്റ് 4 പേരും മൊത്തത്തിൽ 5 പ്രതികളും അവർക്കെതിരെ തെളിവുകളുണ്ട്, അവർ ഇതിനകത്ത് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് സാക്ഷിമൊഴികളുടെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്യണം, ചാർജ് ഫയൽ ചെയ്യണം. ചാർജ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമേ ഇതിനകത്ത് തുടർ നടപടികൾ നടക്കുകയുള്ളൂ. ഈ ചാർജ് ഫയൽ ചെയ്യുന്നത് ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെ പോക്കനുസരിച്ച് പോസിബിൾ അല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അന്വേഷണം നടക്കുന്നില്ല, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോകുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ടും മേയർ വാദിയായിട്ടുള്ള കേസ് സ്പീഡായിട്ട് അന്വേഷണം നടത്തുന്ന ചാർജ് കൊടുക്കുന്നു, മറ്റേത് മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് എന്ന് പറഞ്ഞിട്ട് റെഫർ ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും യദുവിന്റെ കേസിന് അല്ലെങ്കിൽ യദുവിന്റെ ഗ്രിവൻസിന് ഒരു നീതിയില്ലാതെ പോകും.
ഇന്നലെ മേയർ രഹസ്യമൊഴി കൊടുത്തു ഒരു 4:45 ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒരു രഹസ്യമൊഴി പുറത്തു വരുന്നു പറയും. അതായത് യദു വിരൽ കൊണ്ട് ഒരു ആംഗ്യം കാണിച്ചു എന്ന് പറയും. അത് തെളിവില്ല എന്ന് യദു പറയുന്നുണ്ട്. പക്ഷേ മേയർ ഈ മൊഴി കൊടുത്താൽ അത് യദുവിന് എതിരാണോ?
അല്ല, ഈ രഹസ്യമൊഴി എന്താണ് കൊടുത്തതെന്ന് ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് കേൾക്കാനും അറിയാനും പറ്റില്ല. അതിന് കോടതിയിൽ തെളിവെടുപ്പ് സമയത്ത്, ക്രോസ് എക്സാമിനേഷൻ സമയത്ത് മാത്രമേ ആ 164 സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് പൊട്ടിക്കുകയുള്ളൂ, പുറത്ത് വരത്തുള്ളൂ. ഇനി അടുത്തത്, അങ്ങനെ വിരൽ കാണിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അല്ലെങ്കിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ സപ്പോസ് എനിക്കറിയില്ല, ആ അലിഗേഷൻ എന്താണെന്ന് നോക്കിയിട്ട് ക്രോസ് എക്സാമിനേഷൻ കൂടി ആ വിറ്റ്നസിന്റെ വെരാസിറ്റി ചലഞ്ച് ചെയ്ത് വിശ്വാസയോഗ്യമായ മൊഴിയാണ് കോടതിയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ കേസിനകത്ത് ഒരു മേയർക്ക് പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടുള്ളൂ.
കോടതിയിൽ സ്ത്രീ പറയുന്ന വാക്കിനാണല്ലോ മുൻതൂക്കം കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു മുൻവിധിയേ വേണ്ട. കോടതിയിൽ തെളിവുകളാണ് മുൻതൂക്കം കൂടുതൽ. കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിലും സാക്ഷികളുടെ അടിസ്ഥാനത്തിലുമാണ് കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക.